നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ bougainvilleaയിൽ നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ബോഗൻവില്ല ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ അതിന് വളരെ കുറച്ച് വെള്ളം കൊടുത്താൽ മതി. അതുപോലെ നല്ലപോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മുടെ ബോഗൻവില്ല നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് പ്രൂണിങ് ആണ്. ഈ ഒരു ബോഗൻവില്ലയുടെ പൂക്കളൊക്കെ കൊഴിയാനായതാണ്, അത് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തുക. ഇങ്ങനെ ശാഖകളൊക്കെ വെട്ടി ഒതുക്കുമ്പോൾ പുതിയ ബ്രാഞ്ചസ് ഒരുപാടുണ്ടാവും. അപ്പം ഈ ബ്രാഞ്ചസ് എല്ലാം പിന്നീട് പൂക്കൾ വന്ന് നിറഞ്ഞോളും. അപ്പം പ്രൂണിങ് പൂക്കൾ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് വള്ളി വീശി അങ്ങനെ പോവും. ആ ഒരു പുതിയ ബ്രാഞ്ചസിലാണ് ശരിക്ക് പൂക്കൾ ഉണ്ടാവൽ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ചൂട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന വളം ആട്ടുംകാഷ്ടം ഉണക്കി പൊടിച്ചതാണ്. കാരണം ഇത് വളരെ ചൂടുള്ള ഒരു വളമാണല്ലോ. അപ്പോൾ അത് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് തന്നെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അത് കൂടാതെ നമ്മൾ ഇതിൻ്റെ കൂടെ ന്യൂട്രിമിക്സും കൂടെ ചേർത്ത് കൊടുക്കും. ഇത് മണ്ണിൻ്റെ വളക്കൂറ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ന്യൂട്രിമിക്സ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ യൂസ് ചെയ്ത് കൊടുക്കുന്നത് ഡി എ പി ആണ്. അപ്പോൾ ഒരു വലിയ പ്ലാന്റിന് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണ് നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇതൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴാണ് ഡി എ പി കൊടുക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് എല്ലുപൊടി യൂസ് ചെയ്ത് കൊടുക്കാം, ചാണകപ്പൊടി കൊടുക്കാം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കൊക്കെ വളങ്ങളായിട്ട് കൊടുക്കാം. നമ്മളിതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും മണൽ, കമ്പോസ്റ്റ്, ആട്ടുംകാഷ്ടം ഇതൊക്കെ കൂടെ മിക്സ് ആക്കിയിട്ടുള്ളൊരു പോട്ടി മിക്സാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ്, നട്ട് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് വളം കൊടുക്കാറ്. കാരണം എല്ലാ വളങ്ങളും അതിലുണ്ടല്ലോ. പിന്നെ നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചുവടിൽ മാത്രം വെള്ളമാക്കി കൊടുക്കുക, ഇലയിലും പൂക്കളിലൊന്നും ആക്കരുത്, പൂക്കൾ കൊഴിഞ്ഞു പോകും.